ഇ ഡി മുന്നോട്ട് പോവുകയാണ് ഈ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട്. കർശന ഉപാധികളോട് കൂടിയാണല്ലോ ജാമ്യം അനുവദിച്ചിരിക്കുന്നത്. അതുകൊണ്ട് അദ്ദേഹത്തിന് മാധ്യമങ്ങളോട് പ്രതികരിക്കാൻ പോലും വിലക്കുണ്ടെന്നാണ് ഞാൻ മനസ്സിലാവുന്നത്. karuvannur കള്ളപ്പണക്കേസ് എന്നൊരു കേസില്ലല്ലോ എന്ന് നമുക്ക് പറയാൻ കഴിയില്ലല്ലോ. അങ്ങനൊരു കേസ് അവിടെയുണ്ട്. അതിൽ ചില ആളുകൾ കുറ്റക്കാരാണ്, പ്രതികളാണ്. അതിൽ CPM ബന്ധം ആരോപിക്കുന്നു. അത് അന്തിമ വിധി തീർപ്പാക്കുന്നത് വരെ ഇപ്പോഴും സംശയത്തിന് നിഴലിലാണ് Aravindhakshan.
ഡോക്ടർ അരുൺ, ഈ കേസിന് വളരെയധികം പ്രാധാന്യമുണ്ട്. നമ്മൾ എല്ലാ ഘട്ടത്തിലും പറയാറുണ്ടല്ലോ, EDയെ സംബന്ധിച്ചിടത്തോളം പ്രോസസ് is the punishment എന്ന്. ഇന്ന് 1.25 വർഷം, അതായത് 14 മാസത്തെ തടവിന് ശേഷമാണ് അദ്ദേഹം പുറത്തിറങ്ങിയത്. ആ 14 മാസം കഴിഞ്ഞ് ബഹുമാനപ്പെട്ട ഹൈക്കോടതി പറഞ്ഞു, ഒരു തെളിവും ഇല്ല എന്ന് കണ്ടെത്തിയിരിക്കുന്നു എന്ന് പറഞ്ഞു. ആ വാചകം ഞാൻ വായിക്കാം. This court is satisfied that there are reasonable grounds to hold that the petitioners have not committed the above offence. ഒരു കുറ്റവും ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞിട്ട് തന്നെയാണ് 26-ാമത്തെ പാരഗ്രാഫ് കൺക്ലൂഡ് ചെയ്യുന്നത്. ഇതിൻ്റെ ഒരു പ്രത്യേകത, ലോക്കൽ പോലീസ് ED ഉദ്യോഗസ്ഥന്മാർക്കെതിരെ കേസ് രജിസ്റ്റർ ചെയ്യേണ്ടി വന്ന സാഹചര്യമുണ്ട് ഇത്. അതുപോലെ കള്ളത്തെളിവുണ്ടാക്കാൻ വേണ്ടി ജനപ്രതിനിധികളെയും ഉത്തരവാദിത്തപ്പെട്ട രാഷ്ട്രീയ പാർട്ടിയുടെ പ്രതിനിധികളെയും ക്രൂരമായി മർദ്ദിച്ച ഒരു കേസ് കൂടിയാണിത്. അതുപോലെ കള്ളത്തെളിവിന്റെ ഭാഗമായി മരണപ്പെട്ട ഒരു സ്ത്രീയുടെ അക്കൗണ്ടിലേക്ക് വന്ന പണം ശ്രീ അരവിന്ദാക്ഷന്റെ അമ്മയുടെ പേരിലേക്ക് വച്ച് കള്ളത്തെളിവുണ്ടാക്കാൻ ശ്രമിച്ച തെളിവുകളുണ്ട്. നമുക്കറിയാം, ഏറ്റവും ആദ്യം പലതവണ ED അരവിന്ദാക്ഷനെ ചോദ്യം ചെയ്യാൻ വിളിച്ചു. ആ ചോദ്യം ചെയ്യാൻ വിളിച്ചപ്പോൾ പറഞ്ഞു, ഇനി പുറം ലോകം കാണില്ല, ഈ മുറി കണ്ടോ, ഇത് സാധാരണ പോലീസ് സ്റ്റേഷൻ അല്ല എന്ന് പറഞ്ഞ് ക്രൂരമായി പെരുമാറി. മകളുടെ വിവാഹം മുടക്കുമെന്ന് പറഞ്ഞു. അതുപോലെ ശ്രീ AC Moideen, Shri PK Biju, MK Kannan എന്നിവർക്കെതിരെ നിർബന്ധിച്ച് മൊഴി തരണമെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തി. അതുപോലെ സഖാവ് AC Moideen PFI ബന്ധമുണ്ട് എന്ന് പറഞ്ഞ് മൊഴി തരണം എന്ന് പറഞ്ഞ് എഴുതി കൊണ്ടുവന്ന മൊഴിയിൽ ഒപ്പിടാൻ ശ്രമിച്ചു. സ്വപ്നയും ശിവശങ്കരനെയും ചോദ്യം ചെയ്ത മുറിയാണെന്നും പറഞ്ഞ് ഒരു മുറി കാണിച്ച് പേടിപ്പിച്ചു. മകളുടെ വിവാഹ നിശ്ചയം നടക്കുന്ന ദിവസം അറസ്റ്റ് ചെയ്യുമെന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തെ ഭീഷണിപ്പെടുത്തി. അതുപോലെ AC Moideen ചാക്കിൽ കെട്ടി പണം കൊണ്ടുവന്ന് ആ വീട്ടിലേക്ക് കൊണ്ടുപോകുന്നത് കണ്ടു എന്ന് മൊഴി പറയണം എന്ന് പറഞ്ഞു. അതുപോലെ തന്നെ ഇല്ലെങ്കിൽ മക്കളെയും മരുമക്കളെയും ഒക്കെ ഈ ഹാജരാക്കേണ്ടി വരും ഈ പോലീസ് സ്റ്റേഷനിൽ, അതായത് വിവാഹം കഴിച്ച് വരാൻ പോകുന്ന മരുമകനെ വരെ കള്ളക്കേസിൽ കൊടുക്കും എന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തി. കൊന്നാലും കള്ളം പറയില്ലെന്ന് പറഞ്ഞപ്പോൾ ക്രൂരമായിട്ട് മർദ്ദിച്ചു. അന്ന് നമ്മളെല്ലാം ചർച്ചയുടെ ഭാഗമായിട്ട് ചർച്ച ചെയ്തതാണ്. അകത്തുനിന്നും ഹിന്ദി സംസാരിക്കുന്ന ഒരു ഉദ്യോഗസ്ഥൻ വന്ന് കുനിച്ചു നിർത്തി കഴുത്തിന് നന്നായിട്ട് ഇടിച്ചു. അതുപോലെ വലിയ മുളവടി കൊണ്ട് കയ്യിൽ തുടർച്ചയായിട്ട് അടിച്ചു. അദ്ദേഹം ആ ചോദ്യം ചെയ്യൽ കഴിഞ്ഞ് നേരെ ആശുപത്രിയിൽ പോയി അഡ്മിറ്റ് ചെയ്തു. ആ ഹോസ്പിറ്റലിൽ നിന്നുള്ള ഇന്റിമേഷന്റെ ഭാഗമായിട്ട് ലോക്കൽ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തു. ED ഉദ്യോഗസ്ഥന്മാർക്കെതിരെ കേസ് രജിസ്റ്റർ ചെയ്തു. അന്ന് ഇവിടെ പല പ്രതിനിധികളൊക്കെ വന്ന് പറഞ്ഞു, ഇതര രാഷ്ട്രീയ നേതാക്കന്മാർ പറഞ്ഞു, ED ഉദ്യോഗസ്ഥന്മാർക്കെതിരെ ലോക്കൽ പോലീസിന് കേസ് രജിസ്റ്റർ ചെയ്യാൻ അധികാരമുണ്ടോ? എന്ത് തോന്നിവാസമാണ് കേരളത്തിലെ LDF government ചെയ്തത്? പിന്നെ അത് കോടതി കയറി നമ്മുടെ മുന്നിലുണ്ട്. അപ്പൊ കള്ള തെളിവുണ്ടാക്കാൻ എത്ര ക്രൂരമായിട്ടുള്ള മാർഗവും സ്വീകരിക്കും എന്നതിന് ഒന്നാമത്തെ തെളിവ്. രണ്ടാമത്തെ തെളിവ്, ചന്ദ്രമതി PK ഇദ്ദേഹത്തിന്റെ അമ്മയുടെ പേരാണ്. പക്ഷേ മറ്റൊരു ചന്ദ്രമതി, അതായത് 1/1/2022 മരണപ്പെട്ട മറ്റൊരു ആധാർ കാർഡ് റേഷൻ കാർഡുള്ള ഒരു ശ്രീജിത്ത് എന്ന് പറയുന്ന ഒരു യുവാവിന്റെ അമ്മയായ ചന്ദ്രമതിയുടെ അക്കൗണ്ടിലേക്ക് 63,56,000 രൂപ വന്നപ്പോൾ അത് അരവിന്ദാക്ഷന്റെ അമ്മ ചന്ദ്രമതിയുടെ പേരിലാണ് എന്നും അത് വലിയ കള്ളപ്പണം, ഈ പ്രൊസീഡ്സ് ഓഫ് ക്രൈമിന്റെ ഭാഗമായിട്ട് വന്ന കള്ളപ്പണമാണെന്നും പറഞ്ഞ് കള്ളത്തെളിവുണ്ടാക്കിയില്ലേ? അവസാനം ഇത് സ്വന്തം അമ്മയല്ല, വേറൊരു അമ്മയുടെ പേരിൽ, വേറൊരു സ്ത്രീയുടെ പേരിൽ വന്ന പണമാണ്. തെളിവ് സഹിതം ആധാർ കാർഡും റേഷൻ കാർഡും ബാങ്ക് അക്കൗണ്ടും എല്ലാം കൊണ്ടുവന്ന് ഈ പ്രതി തന്നെ തെളിയിച്ചപ്പോൾ ഈ ഹൈക്കോടതി ഉത്തരവിൽ പറഞ്ഞിട്ടുണ്ട്, ആ വാദം ഈ കംപ്ലൈന്റ് ആയ ED തന്നെ പിൻവലിച്ചു എന്ന് പറയുന്ന സാഹചര്യമുണ്ടായി. ഇവിടെ 121 ഈ രാജ്യത്തെ നേതാക്കന്മാർക്കെതിരെ കേസെടുക്കുമ്പോൾ അതിൽ 115 പ്രതിപക്ഷ നേതാക്കന്മാർക്കെതിരെ കേസെടുക്കുകയും ബാക്കി 6 4 ഇടയ്ക്ക് വെച്ച്
അതാണ് EDയുടെ പേരിലുള്ള രാഷ്ട്രീയമായിട്ടുള്ള ആരോപണം. അരുൺ, ഒരു നിമിഷം.
Debate with Dr. Arun Kumar.